കാട്ടാനയും കടുവയും പുലിയും തുടങ്ങി പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ മൂന്നാർ മേഖലയിൽ വിഹരിക്കുന്ന മൃഗങ്ങൾ ധാരാളമുണ്ട്. അത്തരത്തിൽ പശ്ചിമഘട്ട മലനിരകളിലെ ജന്തു വൈവിധ്യത്തെ സമ്പന്നമാക്കുന്നതാണ് കാട്ടുനായ്ക്കൾ. മൂന്നാർ സൈലന്റ് വാലിയിലാണ് കാട്ടുനായ്ക്കൂട്ടം ഇറങ്ങിയത്. Munnar R R T deputy ranger Jayan Jaladharan പകർത്തിയ ദൃശ്യങ്ങൾ കാണാം. ചെന്നായ്ക്കളോട് സാമ്യമുള്ളവയാണ് കാട്ടുനായ്ക്കൾ. ഒട്ടുമിക്കപ്പോഴും ഇവ കൂട്ടമായിട്ട് മാത്രമേ സഞ്ചരിക്കാറുള്ളൂ. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ മൂന്നാർ മേഖലയിലും കാട്ടുനായ്ക്കളുടെ സാന്നിധ്യമുണ്ട്. മൂന്നാർ സൈലന്റ് വാലിയിൽ എത്തിയ കാട്ടുനായ്ക്കൂട്ടത്തിന്റെ ദൃശ്യങ്ങൾ Munnar R R T deputy ranger Jayan ജലധരനാണ് പകർത്തിയത്. മൂന്നാർ മേഖലയിൽ മനുഷ്യർക്ക് നേരെ കാട്ടുനായ്ക്കളുടെ ആക്രമണം ഉണ്ടായിട്ടില്ലെങ്കിലും നാളുകൾക്ക് മുമ്പ് വട്ടവട മേഖലയിൽ കാട്ടുനായ്ക്കൾ മൃഗങ്ങളെ ആക്രമിച്ച് കർഷകർക്ക് വലിയ നഷ്ടം വരുത്തിയിരുന്നു. രണ്ട് ദിവസങ്ങളിലായി അന്നുണ്ടായ ആക്രമണത്തിൽ അമ്പതിലധികം ആടുകൾ ചത്തുവീണു. വളരെ വേഗത്തിൽ ഇരകളെ കൊന്ന് വേട്ടയാടുന്നതാണ് കാട്ടുനായ്ക്കളുടെ രീതി. മൂന്നാറിലെ ജനവാസ മേഖലകൾക്കരികിലേക്ക് കാട്ടുനായ്ക്കളുടെ സാന്നിധ്യമുണ്ടായാൽ അത് മൃഗങ്ങളെ വളർത്തുന്ന തൊഴിലാളികൾക്ക് വെല്ലുവിളിയാകും. News bureau, Adimali.